നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. എം ഡിയെ ഏറ്റുപറഞ്ഞ് ചില സാഹിത്യകാരന്മാർ ഷോ കാണിക്കുന്നു. ചിലർക്ക് ഭയങ്കര ഇളക്കം. നേരിട്ട് പറയാതെ എം ഡിയെ ഏറ്റുപറയുന്നത് ഭീരുത്വം. ഒരാൾ തുടക്കമിട്ടതോടെ കൂടോടെ ഇളകിയിരിക്കുകയാണ് സഖാക്കളെല്ലാവരും. എം ഡിക്കെതിരെ അതിരൂക്ഷ വിമർശനം നടത്തിയിരിക്കുന്നത് മുൻ മന്ത്രി ജി സുധാകരനാണ്. ഇതിപ്പോൾ pinarayi ക്കിട്ട് പണിയാൻ വേണ്ടി സുധാകരൻ ചെയ്തതാണോ എന്നും വാദം ഉയരുന്നു. കാരണം എം ടി വിഷയത്തിൽ കൂടുതൽ ചർച്ച നടത്തി വിഷയം പൊലിപ്പിക്കരുത് എന്ന് pinarayi വിജയനും എം വി ഗോവിന്ദനും നിർദ്ദേശിച്ചത്. അതിനിടയിലാണ് സുധാകരൻ കയറി കത്തിച്ചത്. ഇത് മുഖ്യമന്ത്രിക്ക് ക്ഷീണം തന്നെയാണ്. എം ടി പറഞ്ഞത് കേന്ദ്രത്തെയാണെന്ന് സി പി എം വരുത്തി തീർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. സുധാകരന്റെ വിമർശനത്തോടെ എം ടി ഉദ്ദേശിച്ചത് pinarayi വിജയനെ തന്നെയാണെന്ന നിലയിലേക്ക് ഇപ്പോൾ കാര്യങ്ങളെത്തി. എം ടിക്ക് പിന്നാലെ എം മുകുന്ദനും വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ജി സുധാകരന്റെ വിമർശനം. Kerala private school management association ജില്ലാ കമ്മിറ്റി ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസ് പടിക്കൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു ജി സുധാകരൻ ഇത്തരത്തിലൊരു ബോംബ് പൊട്ടിച്ചത്. സി പി എം ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടെന്ന തീരുമാനം കൈക്കൊണ്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് സുധാകരൻ വിമർശനവുമായി രംഗത്ത് വന്നത് എന്നതും ശ്രദ്ധേയമാണ്. എം ടിയെ വിമർശിച്ചുള്ള സുധാകരന്റെ പ്രസംഗം ഇങ്ങനെയാണ്. M T Vasudevan Nair show കാണിക്കുകയാണ്, പറയുന്നതിൽ ആത്മാർത്ഥതയില്ല. എത്ര വലിയ ആളാണെങ്കിലും mt vasudevan നായർ പറഞ്ഞതുകൊണ്ട് ഞങ്ങളും പറയുന്നു എന്ന മട്ടിൽ പ്രതികരിച്ച സാഹിത്യകാരന്മാർ ഭീരുത്വമാണ് കാണിച്ചത്. ഇടതുപക്ഷം ജനകീയ പ്രശ്നങ്ങളിൽ എടുത്തിട്ടുള്ള ചരിത്രപരമായ നിലപാടുണ്ട്. പ്രതിപക്ഷത്തായിരുന്നാലും ഭരണത്തിലായിരുന്നാലും അവകാശങ്ങൾ നേടാൻ പ്രക്ഷോഭം നടത്തും. സമരവും ഭരണവും ഇ എം എസ് പറഞ്ഞതാണ്. അതൊക്കെ എല്ലാവരും മറന്നുപോയോ? ഭരണം കൊണ്ട് മാത്രം ജനകീയ പ്രശ്നങ്ങൾ തീരില്ല എന്നാണ് ഇ എം എസ് പറഞ്ഞതിന്റെ അർത്ഥം. അത് മാർക്സിസമാണ്. പഠിച്ചവർക്കേ അറിയൂ, വായിച്ച് പഠിക്കണം. ഇക്കാര്യത്തിൽ mt vasudevan നായർ പറയേണ്ടതില്ല, അതൊക്കെ ഞാനും നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. എം ടി പറഞ്ഞപ്പോൾ മാത്രം എന്താ ഭയങ്കര ഇളക്കം? എം ടി പറഞ്ഞതിനോട് ഞാൻ എന്തിനാ പ്രതികരിക്കുന്നത്? ഞാൻ അറുപത് വർഷമായി എല്ലാ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, പിന്നെ ഞാൻ എന്തിനാ എം ടിയോട് പറയുന്നത്? ഇതിനു മുൻപും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനോടൊന്നും അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല, മിണ്ടിയിട്ടില്ല. അദ്ദേഹത്തിന് തോന്നിയത് പറഞ്ഞു. ഉടനെ കേരളത്തിലെ സാഹിത്യകാരന്മാർ ഓരോരുത്തരും ഓരോന്ന് പറഞ്ഞു തുടങ്ങി. അതുതന്നെ ഭീരുത്വമാണ്. mt vasudevan നായർ പറയുന്നതിൽ എന്തെങ്കിലും പറയേണ്ടതായി ഉണ്ടായിരുന്നെങ്കിലും പറയണമെന്നാ ഞാൻ പറയുന്നത്. ഇപ്പോൾ പറയുന്നത് എന്താ നേരത്തെ പറയാതിരുന്നത്? ഇപ്പോൾ ഷോ കാണിക്കുകയാണ്, ആത്മാർത്ഥതയില്ല. അത് ഏറ്റു പറയാതിരുന്ന ഒരാളുണ്ട്, ടി പത്മനാഭൻ. സാധാരണ അദ്ദേഹം ഏറ്റുപിടിക്കുന്നതാണ്. ഇക്കാര്യത്തിലൊന്നും പറഞ്ഞില്ല. എം ടി പറഞ്ഞത് ഒരാളെ പറ്റിയാണോ പലരെ കുറിച്ചാണോ എന്ന് പല തർക്കമുണ്ട്.
മന്ത്രിമാരിലും വ്യത്യസ്ത അഭിപ്രായമാണ്. ഉണ്ടെങ്കിൽ പരിശോധിക്കണമെന്ന് പറയേണ്ട കാര്യമില്ല. എം ടി ജനങ്ങളോടാണ് പറഞ്ഞത്. ഉടനെ കേരളത്തിൽ എന്തോ ഒരു ആറ്റം ബോംബ് വീണു എന്ന നിലയിൽ ചർച്ച ചെയ്യുന്നത് അപക്വമാണ്. ഞാൻ പറയുന്നതെല്ലാം പാർട്ടി നയമാണ്. അതാണ് ഭരണവും സമരവും എന്ന് ഇ എം എസ് പറഞ്ഞത്. അത് ഒരു കാലത്തും കാലഹരണപ്പെട്ടിട്ടില്ല. സമരവും ഭരണവും അതൊരു മാർക്സിസ്റ്റ് ഡയലറ്റിക്സ് ആണെന്ന് ആർക്കും അറിയില്ല.